വീണ്ടും വഴി തെറ്റിയിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മളെ താറാവ് കൂട്ടോട്ടാ. കണ്ട എല്ലാ വരമ്പത്തും ഉണ്ട് ഒരെണ്ണം. ഹലോ my friends, അപ്പോൾ ഇന്നത്തെ vlog എന്ന് വെച്ചാൽ മഴ കാരണം പാടത്ത് ത്രാ താറാവുകൾ ഇറങ്ങിയിട്ടാ. അപ്പം ഇന്ന് താറാവ് കൂട്ടത്തിനാണ് വേണ്ടി പോയിട്ടാ. അപ്പോൾ ഇതാ യാച്ചുണ്ട്, അതുപോലെ സിനാണ്ട് കേട്ടോ. സിന അപ്പോൾ വീട്ടിൽ പോയേക്കാം. നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മഴ വരുന്നതിന് മുമ്പേ നമുക്ക് അവിടെ എത്തണം. പിന്നെ ചെക്കൻ്റെ മീനാട്ടത് കാണാനില്ല മീനിനെ.
ചാത്തങ്ങോട്ട് വിളിച്ചാടും വരില്ല.
അപ്പോൾ ഏതായാലും നമുക്ക് ഏതായാലും പാടത്തേക്ക് പോകട്ടെ മഴ വരുന്നതിന് മുമ്പേ. മൂപ്പരാൾ കോട്ടിടാൻ പോയിക്കോണു കേട്ടോ സിനാന്. സിനാ അതാ കോട്ടെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നല്ല മഴ വരാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മഴ പെയ്തിട്ട് നല്ല കാറ്റ് വീശി പോയല്ലോ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഇപ്പോൾ വരും. ഇവന്മാരെന്താ അറിയോ, ഒരു മൂലേ കൂടെ യാച്ച് നടക്കണ നോക്കിയേ. ഇന്ന് കണ്ട റോഡൊക്കെ കോൺക്രീറ്റ് റോഡൊക്കെ കാരണം ഭയങ്കര വഴുക്കലാട്ടോ. അതാണ് സീന കണ്ട നടക്കണ നോക്കിയേ. അങ്ങനെ മഴയ്ക്ക് അങ്ങനെ ഒരു തോർച്ചയില്ല കേട്ടോ. ഇപ്പോഴും നല്ല മഴ കേട്ടോ. സിനാനിതാ കോട്ടൊക്കെ ഇട്ട് നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും റോഡിന്റെ ഒക്കെ ഒരു ഭാഗം വെള്ളത്തോണ്ട് നിറഞ്ഞു തുടങ്ങിട്ടാ. അപ്പൊ ഇതാണ് താറാവിനെ വളർത്തുന്ന ആൾക്കാർ. ഇവിടെ ഞാൻ താറാവിനെ രാത്രി ആകുമ്പോൾ ഇടാറുണ്ടാ. അവർക്ക് എടുക്കണ ഷെഡാട്ടാ. അപ്പൊ ഏതായാലും അവരിപ്പോ താറാവിനായിട്ട് എന്താ അങ്ങോട്ട് പോയേക്കാട്ടാ. അറ്റത്താട്ടാ അവര്, അറ്റത്താട്ടാ. അപ്പൊ നമ്മളൊക്കെ അങ്ങോട്ട് നടന്നു കൊണ്ട് വരും താറാവിനൊക്കെ കാണണമെങ്കിൽ. എന്താ അറ്റത്താട്ടാ അവര്, ആ കാണണ്ട അവിടെയാണ് അവരിട്ടാ. ഇതാണ് അപ്പൊ ഇന്നലെ താറാവിനെ ഇറക്കിയ പാടാട്ടാ. അതാണ് ഈ പാട ഇത്ര ക്ലീൻ ആയിക്കണ കേട്ടാ. കണ്ട ഇവിടെ ആദ്യം വന്നിട്ടാ കോഴി നടക്കണ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായി പോണു.
നന്നായി പോണില്ലേ?
ചെക്കന്മാ.
ഞങ്ങൾ ഞങ്ങൾ താറാവിനാണോ എന്താടാ താറാവ് കൂട്ടൊക്കെ അവിടെ
ഞാൻ വിചാരിച്ചില്ല, അല്ലേ ഞാൻ നിർത്തില്ല.
വീഡിയോ എടുക്കണ കണ്ടാരന് വീഡിയോ എടുക്കണേ നിർത്തിയെന്നില്ല മൂപ്പര്. നമുക്ക് പോവാ, കുളത്തേക്ക് പോവാ.
നിക്ക് നിക്ക് നിക്ക്. അല്ലടാ, അന്ന് ഞങ്ങൾ നോക്കിയപ്പോ കണ്ടില്ലേ? ഛേ.
പാടത്ത് കൂടെ നടക്കാൻ പോകട്ടാ. അവിടെയാണ് എന്നാലേ താറാവിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഏതൊരു പാടത്തേക്ക് താറാവോളം നടപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കാട്ടാ. ഏതായാലും ഈ വെള്ളമൊക്കെ കടന്നിട്ട് വേണം സാഹസികമായ യാത്ര കേട്ടാ. ഇനി നമുക്ക് പാടമൊക്കെ പാടത്തൊക്കെ ആകെ മൊന്ത പിടിച്ചേക്കുക. ഇവനാണെങ്കിൽ എല്ലാ വെള്ളത്തിലും കണ്ട എല്ലാ വെള്ളത്തിലും ഇപ്പൊ ഇറങ്ങും. പക്ഷെ കുളത്തിലിറങ്ങാൻ പറഞ്ഞിട്ടില്ല, മൂപ്പരാൾ ഇറങ്ങില്ല.
ഏയ്, അതാ.
ഇതിന്റെ വരമ്പുക്കൂടെ നടന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇനി താറാവോളം കാണാൻ അങ്ങോട്ട് എത്താനിട്ടാ. താറാവ് ഏറ്റവും അറ്റത്താണ്, അവിടെയാണ് താറാവ്. താറാവ് അൽഫാം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടാ. യാച്ചു പറഞ്ഞെന്താ അപ്പോഴെൻ്റെ തലയിൽ ഓർമ്മ വന്ന്. രസമുണ്ടോന്ന് ആർക്കറിയാം, ഞാൻ കഴിച്ചിട്ടില്ല ചേട്ടാ. താറാവ് അൽഫാം നൈസ് സാധനവും.
ഏ പാടത്ത് നിറച്ച് മൊന്തേട്ടാ. ഏ അന്ന് മുമ്പത്തെ പ്രാവശ്യം എത്ര താറാവുണ്ടെന്ന് വിചാരിച്ചു നമ്മൾ അന്ന് ചോദിച്ചു നോക്കുമ്പോ
അന്ന് ചോദിച്ചു നോക്കുമ്പോ എത്ര പറഞ്ഞു? ഇതിനെക്കാട്ടിയും തോന്നുണ്ടാന്നൂടാ.
ആയിരത്തിന്റെ അടുത്തിനാന്നാ.
ആ
ആ ഇതിപ്പോ കുറവാ താറാവ്. ഇപ്പമാര് വഴിയൊക്കെ തെറ്റിച്ചുട്ടാ. പകുതി നടന്ന് നിറച്ച് മൊന്തേട്ടാ. ഇനി പാടത്തിന് നടുക്കൂടെ നടക്കേണ്ടി വരും തോന്നുന്നു. പാടത്തിന് നടുക്കൂടെ നടക്കേണ്ടി വരും ഇനി.
ഉണ്ടാവോ?
ഇവിടെ ആണെങ്കിൽ നടക്കണോടത്തൊക്കെ വലിയ വലിയ കല്ലോളാ.
എന്തേ?
ഏ ഏയ് നമ്മക്ക് അതിനെ നടക്കടാ, അങ്ങോട്ട് നടക്കടാ. ദബ്ബടൊക്കെ താറാവുണ്ട്. വഴി തെറ്റി ഞാൻ പറഞ്ഞു. ഇനി പാടത്തിക്കൂടെ നടക്കേണ്ടി വരും ഞാൻ പറഞ്ഞു. ഞാൻ നടക്ക് ഓടത്തിക്കൂടെ നടക്കണം ഇനി. യാച്ച് നടന്ന അതേ പാതയിൽ കൂടെ തന്നെ നടന്നോട്ടാ. വഴിയൊക്കെ ചെക്കന്മാരാകെ തെറ്റിച്ചുട്ടാ. ഇപ്പൊ ഏതേ നടക്കാനറിയാ, ഏതേ നടക്കണ്ട് വിചാരിച്ച് നിക്കാണ്. ഇത് വാടാ അധ്യയനം നടക്കഞ്ഞി തിരിഞ്ഞ് നടക്കാം. എടാ യാച്ചുവോ യാച്ചു ഈ ഇതിനെ ഇത് കൂടെ നീ നടന്നിട്ട് അങ്ങോട്ട് എത്തിയിട്ട് പിന്നെ അങ്ങോട്ട് കിടക്കവാ. വീണ്ടും വഴി തെറ്റിയിട്ട് ഇനിയിപ്പോ ഇതാ തിരിഞ്ഞിട്ട് വീണ്ടും വന്ന നടന്ന പാടത്തു കൂടെ തന്നെ വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുക. ഇവിടെ ഇനി താറാവുകൾ നിൽക്കണേ. ഞങ്ങളതിനാ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ പോ നടന്ന് പാടത്തു കൂടെ മൊന്തായ കാരണം ഏരിയ നടക്കാന്ന് അറിയണില്ല. ഇതാണ് ഇപ്പം നമ്മളെ താറാവ് കൂട്ടോട്ടാ. കണ്ട എല്ലാ വരമ്പത്തും ഉണ്ട് ഒരെണ്ണം.
അത്യാവശ്യം ഉണ്ട് കേട്ടോ.
അത്യാവശ്യം ഉണ്ട്. ഇഷ്ടംപോലെ താറാവുണ്ട് കേട്ടോ.
എത്ര ഉണ്ട് ചോദിച്ചാലും.
നീ ചോദിക്കേ
മാറ.
ഇങ്ങോട്ട് കിടക്ക്.
ചേട്ടാ, ഇതിലിപ്പോ എത്ര താറാവുണ്ടാവും? ആ
ആയിരാ
ആയിരം.
ആയിരം താറാവുണ്ട് കേട്ടോ. മഴ പെയ്ത് തുടങ്ങിയിട്ട് ചെറുതായിട്ട്.
സങ്കടം മനസ്സിൽ കൂടെ
അപ്പോൾ ഇതാണ് താറാവ് കേട്ടോ. മഴക്കാലമായ മുമ്പൊക്കെ ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് താറാവ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്തായിട്ടാണ് താറാവുകൾ. മഴക്കാലമായ ഓരോരോ നാട്ടിലായിട്ട് ഇങ്ങനെ കുറേ താറാവുകളും ഇവർ കൊണ്ടുവരാറുണ്ട് കേട്ടോ. മുമ്പത്തെ പ്രാവശ്യം നമ്മളവിടുന്ന് കുറച്ചങ്ങോട്ട് ലോങ് പോയിട്ടാണ് ഇവർ കൊണ്ടുവന്നതാണ്, അവിടുത്തെ പാടത്താണ്. ഇപ്പം നമ്മളെ അടുത്തായിട്ടാണ്. ഇവിടെ കുറഞ്ഞത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി അങ്ങനെ തിരിച്ച് നേരെ വീട്ടിൽ പോകാട്ടോ. താറാവുകൾ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്ന അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോട്ടാ. അങ്ങനെ കുറച്ച് ദൂരത്ത് നിന്നാണ് വീഡിയോ എടുത്ത് പിന്നെ അവരെ മുതലാളിയോടുണ്ടാകുന്നില്ലേ. ഇപ്പം ഏതായാലും ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ തന്നെ പാടത്ത് കൂടെ നടക്കണം കേട്ടോ. കാലൊക്കെ ഇങ്ങനെ താന്ന് പോവാട്ടാ. ചാച്ചുണ്ട് ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ച് നടക്കണം, എളുപ്പമില്ല. ഇത് നമ്മളാദ്യം കളിച്ചാന്ന് ഗ്രൗണ്ടാന്ന് കേട്ടോ. വേനൽക്കാലത്ത് നമ്മൾ ഇവിടൊക്കെ കളിച്ചേന്ന് വരി വരിയായിട്ടാ. ഡബ്ബണിയും കുറച്ച് താറാവുകളൊക്കെ ഉണ്ട്. ആടാ നടക്കാൻ പറ്റണ്ടേ. ഇതാ അവിടെ നിക്കണ താറാവുകൾ കുറച്ചെണ്ണം. ഇതെന്തോ സ്കൂളിൽ അസംബ്ലിക്ക് നിർത്തിയ പോലെ നിർത്തിയേക്കണ് താറാവുകളെ.
അങ്ങോട്ട് പോകണ്ട.
അപ്പൊ ഇതാ ഇവിടെ ഈ കണ്ടതിലൊക്കെ താറാവിനെ ഇറക്കിയ കോലാട്ട് ഈ കാണുന്നത്. എന്ത് ക്ലീനാക്കി കൊടുത്തു. എനിക്ക് ടാറ്ററിനൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല കൊണ്ടു നല്ല ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടാ. പിന്നെ ഏതായാലും നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോകാട്ടാ. ഇപ്പൊ ഏതായാലും താറാവിനെ കാണിച്ചിട്ടുള്ള മൊത്തമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ അവരുടെ മുതലാളികൾ അവിടെ അടുത്തുണ്ട്. പിന്നെ അവറ്റോളം ഒരെണ്ണത്തിന് മിസ്സായി തന്നെ പെടും, നമ്മൾ വന്നവരും കൂടി പെടും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും കൊടുക്കുക. അപ്പോൾ ശരി, അപ്പോൾ നാളെ കാണാം.